ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫുൾ ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ കണ്ടിഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു കുടം വെളുത്തുള്ളിയും പിന്നെ ഒരു അഞ്ചാറ് പച്ചമുളക്, ഒരു രണ്ട് പീസ് വലിയ കഷ്ണം ഇഞ്ചി, കുറച്ച് മല്ലിയിലയും കൂടി നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കുക. പിന്നെ ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ അരക്ക്. അപ്പം ഞാൻ മറന്നു പോയതാണ്. അപ്പം ഞാൻ രണ്ടാമത് അരച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ ഫുള്ളായിട്ടുള്ള ചിക്കൻ നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ കളഞ്ഞെടുത്തതാണ്. ഞാൻ നന്നായിട്ട് വരഞ്ഞ് നന്നായിട്ട് വരയിട്ട് കൊടുക്കുക. മസാലയൊക്കെ നന്നായിട്ട് ഉള്ളിലോട്ട് പിടിക്കണമെങ്കിൽ നല്ലപോലെ വര ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ ഈ കാലുമ്മലുമൊക്കെ വരയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഉള്ളിലോട്ടൊക്കെ നന്നായിട്ട് വര ഇട്ടേക്കണതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് പിന്നെ രണ്ടാമത്തെ മസാല നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഇത് എല്ലാം കൂടി നന്നായിട്ട് അതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കണം കേട്ടോ, ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തലേ ദിവസം ചെയ്യണമെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അപ്പോൾ ഒരു ദിവസം ഫുള്ളായിട്ടിരിക്കുമ്പോൾ ശരിക്കും മസാല പിടിച്ചിട്ടുണ്ടാവും. പിന്നെ രണ്ടാമത്തെ മസാലയിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടി രണ്ട് ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ സാധാ മുളക് പൊടി തന്നെയാണ്, അപ്പം നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അത് രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക. ഒരു നാരങ്ങ, ചെറിയ നാരങ്ങയാണ്, അത് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ആ തക്കാളി അരച്ചതിൻ്റെ പകുതി ഞാൻ ഇതിൽ ചേർക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ്, കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ലൂസായി പോകരുത്, ഇതുപോലെ തിക്കായിട്ടുള്ള മസാല തന്നെയാണ് വേണ്ടത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും വെച്ച് കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കണതാണ് നല്ലത്. അപ്പോൾ ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഞാനിത് കുക്കറിലൊന്ന് വേവിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വലിയ ചട്ടിയിൽ പുറത്ത് കുക്ക് ചെയ്യണമെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഞാനിപ്പോൾ പുറത്ത് മഴ ആയതുകൊണ്ട് അകത്ത് ഗ്യാസുമ്മലാണ് വെക്കണം. അപ്പോൾ അതുകൊണ്ട് കുക്കറിൽ രണ്ട് വിസിലടുപ്പിക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ച് തൈര് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് മസാല പിടിക്കട്ടെ. ഇനി ഞാനിവിടെ ഒരു കുക്കറിലേക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ്, ചിക്കൻ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് മസാല ഉള്ളതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒന്ന് കുക്കായി കിട്ടും. അപ്പോൾ ഇത് രണ്ട് വിസിലാണ് ഞാൻ കുക്ക് ചെയ്തത്. അപ്പോൾ നന്നായിട്ട് ചിക്കൻ വെന്തിട്ടുണ്ട്. രണ്ട് വിസിലുകൊണ്ട് ഓരോരുത്തരുടെ ഗ്യാസിൻ്റെ കുക്കറിൻ്റെ വിസിലിനനുസരിച്ചിരിക്കും ചിക്കൻ വേവണത്. അപ്പോൾ ഒരു വിസിൽ വന്നതിന് ശേഷം ഒന്ന് തീ കുറച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു വിസിലും കൂടി അടുപ്പിക്കുക. അങ്ങനെ രണ്ട് വിസിലാണ് ഞാൻ അടുപ്പിച്ചത്. അപ്പോൾ ഇതിന് ചിക്കൻ വെ ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് കയ്യിലുകൊണ്ട് കോരിയിട്ട് നമ്മൾ ഓയിൽ ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ചിക്കൻ വേവിച്ചപ്പോൾ കുറച്ച് മസാല വന്നിട്ടുണ്ടായിരുന്നു, കുറച്ചധികം മസാല തന്നെ ഉണ്ടായിരുന്നു. വെള്ളം ഇറങ്ങിയതും അത് നമുക്ക് ഇതിലേക്ക് ആവശ്യമുണ്ട് ലാസ്റ്റ്. അപ്പോൾ ഇത് തിരിച്ച് മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ എനിക്ക് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ അത് ഫ്രൈ ചെയ്തതിൻ്റെ സമയത്ത് ഇതൊന്ന് വിട്ടുപോയി കാലിൻ്റെ ഭാഗം. അപ്പോൾ മറിച്ച് തിരിച്ചൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിച്ചിട്ടിടുക. വിട്ടുപോയെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല, എന്നാലും മറിച്ചിടുമ്പോൾ ഒന്ന് നോക്കി ഇടുക. അപ്പോൾ ഇത് തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി നമുക്കിത് കോരി മാറ്റാം ഒരു പാത്രത്തിലോട്ട്. ഇനി ഇതിലേക്കുള്ള മസാല തയ്യാറാക്കുക. ഞാനിതിൽ വേറെ മസാലകളൊന്നും ചേർക്കണില്ല. സവാള വഴറ്റിയിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള മസാല, ചിക്കൻ വേവിച്ചപ്പോൾ ഇറങ്ങിയ മസാല ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലിലേക്ക് തന്നെ രണ്ട് സവാള, മീഡിയം സൈസ് സവാളയാണ്, അത് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇനി ഞാൻ വേറെ മസാലകളൊന്നും ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ചപ്പോൾ ഉണ്ടായിരുന്ന മസാലയും അതിൻ്റെ കൂടെ ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളവുമുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അത് സവാള നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ വേറെ മസാലകളൊന്നും ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ ഒരുപാട് മസാലയൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറെ ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് എല്ലാത്തിലും ഉപ്പ് ചേർക്കണോണ്ട് തന്നെ എന്താണ് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഉപ്പ് ഉപ്പ് കൂടി പോകരുത്. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച മസാലയുടെ ഇതുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് കുക്കായി കിട്ടണം. മസാലക്കുത്ത് ഒക്കെ മാറി കിട്ടണം. എന്നിട്ട് വേണം ചിക്കൻ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് തിളച്ച് ഇതിലെ കുറച്ച് വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പൈനാപ്പിൾ ജ്യൂസ് ചേർത്ത് കൊടുക്കണം. ഒരു പീസ് പൈനാപ്പിൾ എടുത്തിട്ട് മിക്സിയിൽ അടിച്ചിട്ട് അധികം വെള്ളം ചേർക്കാണ്ട് അടിക്കുക. എന്നിട്ട് അരിച്ചെടുത്തതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ തിളച്ച് മസാലയൊക്കെ ഒന്ന് കുക്കായി കിട്ടണം. കുറച്ച് ഇതിൽ ചിക്കൻ ഫ്രൈ ചെയ്തപ്പോൾ കുറച്ച് ഓയിൽ ഞാനെടുത്ത് മാറ്റിയായിരുന്നു. കുറച്ചുകൂടി മാറ്റണമായിരുന്നു. അതുകൊണ്ടാണ് ഓയിൽ ഇതിൽ കുറച്ച് കൂടുതൽ പോലെ തോന്നണത്. കുറച്ച് ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് പൈനാപ്പിളിൻ്റെ ജ്യൂസ് ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി തിളപ്പിക്കുക. അതിന് ശേഷം നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. ചിക്കൻ ചേർത്തിട്ട് നന്നായിട്ട് ചിക്കനിൽ നല്ലപോലെ കോട്ടാവണം. അപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് മസാലയ്ക്കുള്ളിലോട്ട് ആക്കി കയ്യിലുകൊണ്ട് കോരി ചിക്കൻ്റെ മുകളിൽ കൂടെയൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നല്ലതുപോലെ തിളപ്പിച്ച് വറ്റിക്കണമെങ്കിൽ വറ്റിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് വറ്റിക്കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. Thank you.